നമസ്കാരം, Edavela Rafiana. ഇന്നലെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹരി അഭിനയ, ഹരിയുടെ വൈഫ് മോനൊക്കെ വീട്ടിലുണ്ടായിരുന്നു. മൂത്ത മകൻ എൽ എൽ ബിക്ക് പഠിക്കുക. ഞാൻ ഇവരൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു. അങ്ങനെ ബീച്ചിലൊക്കെ പോയി, പൊന്നാനി ബീച്ചിലൊക്കെ പോയി. അവരിങ്ങനെ അടുത്ത് മീൻ പിടുത്തതും മീൻ സെയിൽ ചെയ്യുന്നതൊക്കെ വളരെ ലൈവായിട്ട് ആദ്യമായിട്ട് കാണാം. അതിൻ്റെയൊക്കെ ഒരു സന്തോഷം അവർക്കുണ്ടായി. ഇപ്പോൾ രാവിലെ രണ്ടാമത്തെ മകനെയും പിന്നെ ഹരിയുടെ വൈഫ് ദിവ്യ രണ്ടുപേരെയും കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടുകൊടുത്തു. ഒറ്റപ്പാലത്തവർ ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ അടുത്തൊരു വീഡിയോയിൽ മകൻ ഹോസ്റ്റലിൽ ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടി അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അതാണ് ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഞാൻ നമ്മുടെ വണ്ടി കൊണ്ട് പോയി വിട്ടുകൊടുത്തു. നേരെ കളിക്കാൻ വന്നേക്കാണ്. നമ്മുടെ വണ്ടിയുടെ നമ്പർ കാണിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അമ്പത്തിനാല് ആറ് ഇരുപത്തഞ്ച് ഇരുപത്താറ്. എന്താ ഇതൊക്കെ കളിക്കാരുടെ വണ്ടികളാണ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയാൻ പോകുന്ന വിശേഷം, ഇന്ന് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. അത് തൊഴിൽമേളയാണ്. ഒരുപാട് കമ്പനികളുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന തൊഴിൽമേള കാവുംപുറത്ത് വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം ആങ്കറിങ്ങിന് പോകണം. നമുക്കെല്ലാവർക്കും അറിയാം, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ചരിത്രത്തിൽ തന്നെ വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഒരുപാട് ഉന്നത പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് എന്നും ജനങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്. അതിൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് വസീമ വേളേരി, അതുപോലെ തന്നെ വൈസ് പ്രസിഡൻറ്റ് നൂറുക്ക തുടങ്ങിയ എല്ലാവരും സജീവ പ്രവർത്തകരാണ്. ഒപ്പം തന്നെ ഉദ്യോഗസ്ഥർ കട്ടക്ക് നിൽക്കുന്നു. വസീമ വേളേരി ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തിനുള്ള സംസ്ഥാനതല അവാർഡൊക്കെ വാങ്ങിയ ആളും കൂടിയാണ്. നേരത്തെ കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടൊക്കെ പല രീതിയിലൊക്കെ സേവനം അനുഷ്ഠിച്ച് പൊതുരംഗത്ത് എപ്പോഴും സജീവമായി നിൽക്കുന്ന, വളരെ ലൈവായിട്ട് നിൽക്കുന്ന ഒരാളും കൂടിയാണ്. ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പോകുന്ന ഒരാളും കൂടിയാണ്. ഇപ്പം ഇന്നും നാളെ അവിടെ തന്നെയാണ് പരിപാടി, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിപാടിയാണ്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ പരമാവധി ഇത്തരം തൊഴിൽ മേളകളൊക്കെ വരുന്ന സമയത്ത് ഇതങ്ങനെ അപൂർവമായിട്ട് തൊഴിൽ മേള നടത്തുന്ന വളരെ അപൂർവം ചില സംഘടനകളും സർക്കാർ സംവിധാനത്തിലൊക്കെ അങ്ങനെ വളരെ അപൂർവമായിട്ട് നടത്താറുള്ളൂ. അപ്പോൾ നടത്തുന്ന നമുക്ക് തൊഴിൽ മേള വെച്ചാൽ ഒരുപാട് കമ്പനികളുമായി ടൈപ്പായും കൊണ്ടാണ് ഈ തൊഴിൽ മേള നടത്തുന്നത്. അതറിയാം. ഇത്തരം മേളകളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി തൊഴിൽ രഹിതരായ ആളുകളൊക്കെ മേളയിൽ പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ഓപ്പർച്യൂണിറ്റികളൊക്കെ അവിടുന്ന് പറഞ്ഞു തരും, നിർദ്ദേശങ്ങൾ തരും. ഒരു കമ്പനി ജോയിൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അറിയാനൊക്കെ പറ്റുന്നതാണ് നമ്മുടെ തൊഴിൽ മേള എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് അപ്ഡേഷനായിട്ട് പറയാനുള്ള വിശേഷം. മറ്റൊരു വിശേഷമായിട്ട് തൽക്കാലം പിന്നെ ഒരു ദിവസം വരാം. തൽക്കാലം ബ്രേക്ക്. കൂടെ നിൽക്കണം, സഹായിക്കണം.